അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ 22-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പ്രവേശിക്കുന്നത്. പ്രവാചകത്വത്തിന്റെ ആദ്യ നാളുകളെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 40-ാമത്തെ വയസ്സിൽ റമളാനിൽ ഒരു തിങ്കളാഴ്ചയാണ് നബിക്ക് ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി ദിവ്യബോധനം അഥവാ വഹി ലഭിക്കുന്നത്. ആരോരുമില്ലാത്ത ആ മലമുകളിൽ ജിബ്രീലിനെ കണ്ടതും ജിബ്രീൽ തൻ്റെ ശരീരം ഞെക്കിയതും ഞെരുക്കിയതും അമർത്തിയതും എന്നിട്ട് തന്നോട് വായിക്കാൻ ആവശ്യപ്പെട്ടതും വായിക്കാൻ അറിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അത്യപൂർവമായ മുത്തുമണികൾ കോർത്തിണക്കിയതുപോലുള്ള മനോഹരമായ 5 വാചകങ്ങൾ, 5 ആയത്തുകൾ തനിക്ക് ഓതിത്തന്നതുമൊക്കെ ഇപ്പോൾ കല്ലിൽ കൊത്തിവെച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓർമ്മയുണ്ട്. അതിലെ ഒരു വാക്കും ഒരക്ഷരവും നബി മറന്നുപോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അനുഭവമായിരുന്നു. നബി ആകെ പേടിച്ച് വിറച്ചു. നേരെ മലമുകളിൽ നിന്ന് താഴേക്കിറങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോവാൻ തുടങ്ങി. എന്താണ് തനിക്ക് പറ്റിയത് എന്ന് മനസ്സിലായില്ല. തന്നെ വല്ല ജിന്നും ബാധിച്ചതാണോ? എനിക്ക് മാനസികമായി വല്ല വിഭ്രാന്തിയും ഉണ്ടായതാണോ? എന്താണ് പറ്റിയിരിക്കുന്നത് എന്നൊന്നും മനസ്സിലാകാതെ, എന്നറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പരിഭ്രാന്തനായി വീട്ടിലേക്ക് ഒരർത്ഥത്തിൽ ഓടുകയായിരുന്നു. കാരണം വീട്ടിൽ ഖദീജ റളിയല്ലാഹു അൻഹയുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ സാന്നിധ്യം തനിക്ക് മനസമാധാനം തരും എന്ന് നബിക്ക് ഉറച്ച പ്രതീക്ഷയുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു. എല്ലാ പ്രയാസ സന്ദർഭങ്ങളിലും പ്രതിസന്ധി ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലുമൊക്കെ ആശ്വാസത്തിന്റെ തെളിനീർ നൽകാറുള്ളത് തന്റെ പ്രിയതമ ഖദീജയാണ്. അതുകൊണ്ട് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് വിളിച്ചു പറയുന്നു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിച്ചു തരൂ, എന്നെ പുതപ്പിച്ചു തരൂ എന്ന്. വളരെ ആദരവിന്റെ ഭാഷയിൽ ബഹുമാനത്തിന്റെ സ്വരത്തിലാണ് നബി വിളിക്കുന്നതും പറയുന്നതും. സമ്മിലൂനി, സമ്മിലീനി എന്നല്ല, സമ്മിലൂനി, എന്നെ പുതപ്പിച്ചു തരൂ, എനിക്ക് പുതപ്പിട്ട് തരൂ, പുതപ്പിട്ട് മൂടിത്തരൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഖദീജ ബീവി പുതപ്പിട്ട് മൂടിക്കൊടുക്കുന്നു, കിടക്കാൻ ആവശ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്നു. കിടന്ന് പുതപ്പിട്ട് മൂടിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയോട് ചോദിക്കുന്നുണ്ട്, എനിക്കെന്താണ് പറ്റിയത് ഖദീജ? അപ്പോൾ ഭയചകിതമായ ആ വലിയ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും പകർന്നു കൊടുത്തുകൊണ്ട് ഒരു മാലാഖയായി മാറുകയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി ആദരം സ്ഫുരിക്കുന്ന നയനങ്ങളോടുകൂടി നബിയെ നോക്കിയിട്ട് നബിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, സന്തോഷിച്ചു കൊള്ളുക, താങ്കളുടെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുക. കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ ഫവല്ലാഹി ഇന്നക ലതസിലുർ റഹിം വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂം. പ്രിയപ്പെട്ടവനെ, ഒരു ബേജാറും വേണ്ടതില്ല, ഒരു വിഷമവും വേണ്ടതില്ല, സന്തോഷിച്ചു കൊള്ളുക. കാരണം അള്ളാഹു താങ്കളെ ഒരിക്കലും നിന്ദനാക്കുകയില്ല. കാരണം എന്താണ്? താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നു, നല്ലത് മാത്രം സത്യം മാത്രം പറയുന്നു, പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസം കണ്ടറിഞ്ഞ് അത് താങ്കൾ ഉൾക്കൊള്ളുകയും അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രം ധരിപ്പിക്കുന്നു. ഇങ്ങനെ അശരണരുടെയും പ്രയാസപ്പെടുന്നവരുടെയും അത്താണിയാണ് താങ്കൾ. അതുകൊണ്ട് താങ്കൾക്കൊരിക്കലും പ്രയാസം അനുഭവിക്കേണ്ടി വരികയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്രമിക്കാൻ വേണ്ടി അവസരം നൽകുന്നു. അങ്ങനെ നബി സ്വല്പമൊന്ന് ഉറങ്ങി ഇതിന്റെ മാനസികമായ ഈ പ്രയാസങ്ങളും ബേജാറുമൊക്കെ ഒന്ന് മാറിയപ്പോൾ സുമ്മ ഇൻതലഖത്ത് തംശി ബിഹി ഇലാ വർഖത്ത് ഇബ്നു നൗഫൽ, വർഖത്ത് ഇബ്നു നൗഫലിന്റെ അടുത്തേക്ക് ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി കൊണ്ടുപോവുകയാണ്. Waraqah ibn Nawfal bin Asad, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖദീജ ബിൻത് ഖുവൈലിദ് ബിൻ അസദ്, ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവായ ഖുവൈലിദും അതുപോലെ തന്നെ വറഖത്തിന്റെ പിതാവായ നൗഫലും സഹോദരന്മാരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയുടെ പിതൃവ്യന്റെ പുത്രനാണ് വറഖത്ത് ഇബ്നു നൗഫൽ. അദ്ദേഹം വേദപണ്ഡിതനായിരുന്നു. ആ വേദങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ക്രിസ്തുമതം സ്വീകരിക്കുകയും യഥാർത്ഥ യേശുവിന്റെ പാതയിലൂടെ ചലിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം വേദഗ്രന്ഥം അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും അറബിയിൽ നിന്ന് കാര്യങ്ങൾ ഹിബ്രു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുകയുമൊക്കെ ചെയ്ത പണ്ഡിതനായിരുന്നു എന്നൊക്കെ കാണാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിനു മുമ്പ് വേദഗ്രന്ഥം പഠിച്ച അവരുടെ കൂട്ടത്തിൽ തന്നെ വിവരമുള്ള ഒരു പണ്ഡിതനായിരുന്നു വറഖത്ത് ഇബ്നു നൗഫൽ. അദ്ദേഹത്തിന് വേദങ്ങളെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യമുണ്ടായതുകൊണ്ട് ഖദീജ നബിയെയും കൂട്ടി അങ്ങോട്ട് പോവുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പിതൃവ്യ പുത്രന, താങ്കളുടെ സഹോദരപുത്രന് താങ്കളോട് എന്തോ പറയാനുണ്ട്, അതൊന്ന് കേട്ട് അതിന്റെ പരിഹാരം നിർദ്ദേശിക്കണം. വറഖത്ത് ഇബ്നു നൗഫൽ ചോദിച്ചു, മുഹമ്മദേ, എന്താണ് കാര്യം? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താൻ കണ്ട കാഴ്ചകളും താൻ അനുഭവിച്ച പ്രശ്നങ്ങളും താൻ കേട്ട ആയത്തുകളും എല്ലാം വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു, ഇത് മൂസായുടെ അടുക്കൽ അള്ളാഹു നിയോഗിച്ച അതേ ജിബ്രീൽ എന്ന മലക്കാണ്, നാമൂസാണ്. താങ്കൾ പ്രയാസപ്പെടേണ്ടതില്ല. ഇനി താങ്കളെ താങ്കളുടെ ജനങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും. ആ സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ താങ്കളെ ശക്തമായി പിന്തുണക്കും. താങ്കൾ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. പക്ഷെ അള്ളാഹുവിന്റെ ദൂതന്മാരൊക്കെ മുമ്പ് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വറഖത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ എൻ്റെ ജനങ്ങൾ പുറത്താക്കുകയും എന്നെ അൽ അമീൻ എന്ന് വിളിച്ച, അസ്വാദിഖ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന, സത്യസന്ധനെന്നും വിശ്വസ്തനെന്നും വിളിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ ആദരവോടുകൂടി കാണുകയും എന്നെ ആദരവോടുകൂടി സമീപിക്കുകയും ചെയ്യുന്ന എൻ്റെ ജനങ്ങൾ എന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? വറഖത്ത് ഇബ്നു നൗഫൽ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്കൊക്കെ ഇങ്ങനെ തങ്ങളുടെ സമൂഹത്തിൽ നിന്ന് കനത്ത എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം താങ്കൾ പ്രബോധനം ചെയ്യുന്നത് ദൈവത്തിന്റെ സന്ദേശമാണ്. താങ്കളെപ്പോലെ അള്ളാഹുവിന്റെ സന്ദേശം പ്രബോധനം ചെയ്യുന്ന ആളുകളെ ജനങ്ങൾ ശത്രുക്കളായിട്ടാണ് കണ്ടിട്ടുള്ളത് എന്ന്. പിന്നീട് ഏതാനും ദിവസങ്ങൾ മാത്രമേ വറഖത്ത് ജീവിച്ചിരുന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം Islam സ്വീകരിച്ചവരുടെ പട്ടികയിൽ വറഖത്തിനെയും പല ചരിത്രകാരന്മാരും എണ്ണുന്നുണ്ട്. പിന്നീട് കുറച്ചു കാലത്തേക്ക് വഹി വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ പിന്നീട് വഹി ലഭിക്കുന്നില്ല. എന്താണ് വഹി ലഭിക്കാത്തത് എന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് വല്ലാത്ത വിഷമം. എത്ര കാലമാണ് വഹി ലഭിക്കാത്തത് എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതാനും മാസങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, ഏതാനും ദിവസങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, അതല്ല 3 വർഷമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
2.5 വർഷമായിരുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തായിരുന്നാലും 2.5 വർഷം 3 വർഷം എന്നത് പറയുന്നതൊന്നും വിശ്വസനീയമാകുന്നില്ല. അത് ശരിയാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഏതാനും ദിവസങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നീട് വഹി ലഭിക്കാതിരുന്നത്. വഹി ലഭിക്കുമോ എന്ന് വിചാരിച്ച് നബി പർവ്വതത്തിന്റെ മുകളിൽ പോയി നോക്കും. കുറെ നേരം കാത്തിരുന്നിട്ടും ജിബ്രീലിനെ കാണുന്നില്ല, മലക്കിനെ കാണുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത നിരാശ തോന്നിയിട്ട് മലമുകളിൽ നിന്ന് ചാടി ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ തോന്നുന്ന അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നബി ഇറങ്ങി വരുമ്പോ വീണ്ടും ജിബ്രീൽ വരും. യാ മുഹമ്മദ്, മുഹമ്മദേ, താങ്കൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഞാൻ ജിബ്രീൽ എന്ന മാലാഖയാണ് എന്ന് പറയും. പക്ഷെ അള്ളാഹുവിന്റെ വഹിയൊന്നും ലഭിക്കുന്നില്ല. നബിയെ സമാധാനപ്പെടുത്തിയിട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ളുഹയിൽ പറയുന്നുണ്ട്, വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല. താങ്കളുടെ നാഥൻ താങ്കളെ വെറുക്കുകയോ താങ്കളെ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ബേജാറ്, അങ്ങനെ ഒരു വിഷമം വേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കാലഘട്ടം അഥവാ റമളാനിലെ അവസാനത്തെ 10-ലാണ് വഹിയിറങ്ങുന്നത്. നബിയുടെ 39, 40, 38, 39, 40 വയസ്സുകളിലൊക്കെ റമളാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, റമളാനിലെ 40-ാമത്തെ വയസ്സിൽ റമളാനിലെ അവസാനത്തെ 10-ലാണ് വഹി ലഭിക്കാൻ തുടങ്ങിയത് എന്ന്. അർ റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്ന വിഖ്യാത ഗ്രന്ഥത്തിന്റെ കർത്താവ് സഫിയുർ റഹ്മാൻ മുബാറക് പൂരി, അദ്ദേഹം ഇന്ത്യക്കാരനാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം പരിശുദ്ധ ഖുർആനും ഹദീസുമൊക്കെ പരിശോധിച്ച് കലണ്ടറുമായി ഒത്തുനോക്കിയിട്ട് നബിക്ക് ആദ്യമായി വഹി ലഭിക്കാൻ ആരംഭിച്ചത് റമളാൻ 21-ാം തീയതി തിങ്കളാഴ്ചയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിന്, അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥത്തിന് റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി നടത്തിയ, അതായത് മുസ്ലിം വേൾഡ് ലീഗ് 1979 നടത്തിയ നബി ചരിത്ര ഗ്രന്ഥങ്ങളുടെ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയത്, 170 പുസ്തകങ്ങളിൽ നിന്ന് ഒന്നാം സമ്മാനം നേടിയത് അർ റഹീഖുൽ മഖ്തൂമിന്റെ കർത്താവ് സഫിയുർ റഹ്മാൻ മുബാറക് പൂരിയുടെ ഈ ഗ്രന്ഥത്തിനായിരുന്നു. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കാൻ ആരംഭിച്ചത് നബിയുടെ 40-ാമത്തെ വയസ്സിൽ റമളാൻ മാസത്തിൽ 21-ാമത്തെ ദിവസത്തിൽ തിങ്കളാഴ്ചയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും തിങ്കളാഴ്ചയായിരുന്നു അത് നടന്നത് എന്ന് സഹിഹായ ഹദീസിലും നമുക്ക് കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അൻ സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നബി നോമ്പ് നോക്കുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഫഖാല ഫീഹി വുലിത്തു വ ഫീഹി ഉൻസില അലയ്യ, ആ ദിവസമാണ് ഞാൻ ജനിച്ചത്, ആ ദിവസം തന്നെയാണ് എനിക്ക് വഹി ലഭിക്കാൻ ആരംഭിച്ചത് എന്നും. വൽ ഹദീസു റവാഹു ഇമാം മുസ്ലിം. റമളാനിലായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ചില വളരെ ദുർബലമായ ചില റിപ്പോർട്ടുകളിൽ റബീഉൽ അവ്വലായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും പരിശുദ്ധ ഖുർആനും ഹദീസും വെച്ച് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് റമളാനിലായിരുന്നു എന്ന് കാണാം. റമളാനിലെ ഏത് ദിവസത്തിലായിരുന്നു ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത്? ഹദീസുകൾ വെച്ച് നോക്കുമ്പോൾ അത് അവസാനത്തെ 10-ലായിരുന്നു എന്ന് കാണാൻ സാധിക്കും. പ്രായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം കൃത്യമായി പറയുകയാണെങ്കിൽ സഫിയുർ റഹ്മാൻ മുബാറക് പൂരി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് 40 വർഷവും 6 മാസവും 12 ദിവസവുമാണ്. എന്നാൽ അത് ചന്ദ്രവർഷമനുസരിച്ച്, സൂര്യവർഷമനുസരിച്ചാണെങ്കിൽ 39-ാമത്തെ വയസ്സിൽ 3 മാസം കഴിഞ്ഞ് 20 ദിവസം, 39 വർഷം 3 മാസം 20 ദിവസം. ഈ ദിവസത്തിലാണ് നബിക്ക് ആദ്യമായി വഹി ലഭിക്കുന്നത്. പിന്നീട് 10 ദിവസത്തെ ഇടവേള, അതായത് റമളാൻ അവസാനിച്ച് ശവ്വാൽ 1-ാം തീയതിയാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നത്. നബിയിൽ നിന്ന് ജാബിർ ഇബ്നു അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു മാസം ഞാൻ ഹെറയിൽ താമസിച്ചു എന്ന്. അതായത് റമളാൻ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഞാൻ ഹെറാ ഗുഹയിൽ താമസിച്ചു. താമസം പൂർത്തിയാക്കി ഞാൻ ഇറങ്ങി. അപ്പോൾ ഒരു വിളി കേട്ടു. വലത്തും ഇടത്തും മുന്നിലും പിന്നിലുമായി നോക്കി ആരെയും കണ്ടില്ല. പിന്നീട് മേലോട്ട് നോക്കുമ്പോൾ ഹിറയിൽ എൻ്റെ അടുത്ത് മുമ്പ് വന്ന അതേ മലക്ക് ആകാശത്തിനും ഭൂമിയിലും ഇടയിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു കസേരയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അങ്ങനെ അത് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അതിന്റെ ഭാരം താങ്ങാനാവാതെ ഞാൻ ഭൂമിയിലേക്ക് ഇരുന്നു പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഖദീജയുടെ അടുത്ത് പോയിട്ട് വീണ്ടും ജമ്മിലൂനി ജമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടുതാ പുതപ്പിട്ടുതാ എന്ന് ഖദീജയോട് പറയുകയും അങ്ങനെ പുതപ്പിട്ട് മൂടി സുഖമായി കിടക്കുകയും ചെയ്തു. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും ആയത്ത് അവതരിപ്പിക്കുന്നത്. അഥവാ രണ്ടാമത്തെ വഹി ലഭിക്കുന്നത് ഇങ്ങനെ രണ്ടാമതും ഓടി വന്ന് പുതപ്പിട്ട് മൂടി കിടന്നപ്പോഴാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ, സൂറത്തുൽ മുദ്ദസ്സിറിലെ ആയത്തുകൾ. ഏ മൂടി പുതച്ച് കിടക്കുന്നവനെ എഴുന്നേൽക്ക്, എന്നിട്ട് ജനങ്ങൾക്ക് താക്കീത് ചെയ്യ് എന്നുള്ള നിർദ്ദേശം ലഭിക്കുന്നത് ഈ സമയത്താണ്. അഥവാ ഇനി ഉറങ്ങാൻ സമയമില്ല, ഇനി വിശ്രമിക്കാൻ നേരമില്ല, ഒരു ദൗത്യം അള്ളാഹു താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് എഴുന്നേറ്റ് ജനങ്ങൾക്കിടയിൽ പ്രഖ്യാപിക്കുക. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ.
എഴുന്നേറ്റ് ജനങ്ങൾക്ക് താക്കീത് നൽകുക, നിന്റെ നാഥനെ പ്രകീർത്തിക്കുക, നിന്റെ വസ്ത്രം ശുചിയാക്കി വെക്കുക. വർറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലി റബ്ബിക ഫസ്ബിർ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഇനി ഉറങ്ങാൻ സമയമില്ല എന്നും ഫീൽഡിലേക്ക് ഇറങ്ങാൻ, ദൗത്യവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ, ജനങ്ങളോട് ഈ സത്യത്തിന്റെ വക്താവായി മാറി പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങാൻ അള്ളാഹു റസൂലിനെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് മൂടി പുതച്ച് കിടക്കാൻ പറ്റില്ല എന്ന് അള്ളാഹുവിന്റെ വചനങ്ങൾ നബിക്ക് അവതരിപ്പിച്ച് ലഭിക്കുകയായിരുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.